G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
Adimali Irumbupalam Congress മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഹൈറേഞ്ചിലേക്കുള്ള യാത്രാ നിരോധനത്തിനെതിരെ നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ഇരുമ്പുപാലം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഹൈറേഞ്ചിലേക്കുള്ള യാത്രാ നിരോധനത്തിനെതിരെ നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ സമരം നടത്തി. നൂറുകണക്കിന് വാഹനങ്ങളുമായി പ്രതിഷേധമായി നേര്യമംഗലത്ത് വന്ന് കാഞ്ഞിരവേലി ജംഗ്ഷനിലെത്തി അവിടെ നിന്നും പ്രതിഷേധ പ്രകടനമായാണ് റേഞ്ച് ഓഫീസിന് മുന്നിലേക്ക് വന്നത്. പ്രതിഷേധ സമരം അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി അധ്യക്ഷത വഹിച്ചു. കവളങ്ങാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ, ഇരുമ്പുപാലം മണ്ഡലം പ്രസിഡന്റ് ബേബി അഞ്ചേരി, നേര്യമംഗലം മണ്ഡലം പ്രസിഡന്റ് ജൈമോൻ ജോസ്, എം എ അൻസാരി, അനിൽ കനകൻ, ജബ്ബാർ, മൂർത്തി തുടങ്ങിയവർ പങ്കെടുത്തു.
നിയമസഭയിൽ പറയുവാൻ വേണ്ടി നമ്മൾ പറഞ്ഞുവിട്ട ആളുകളാണ്. പരിപൂർണമായ പരാജയമായി അവർ നിൽക്കുകയാണ്. ഇനി ഇവർ പറയുന്നതിനൊരു ശാശ്വതമായ പരിഹാരം ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നതാണ്. ശാശ്വതമായ പരിഹാരം യാത്രാ വിലക്കാണ്. ഹൈറേഞ്ചിലേക്ക് യാത്രാ വിലക്ക്. ഒരു അത്യാവശ്യ കാര്യത്തിൽ ഒരു അപകടം സംഭവിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ ഒരാളെ ഇവിടെ വാഹനത്തിൽ.